Hello everyone, welcome to 99 Academy. LDC 2024 സീരീസിലെ 22-ാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏതാണ്? ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ് ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം. രണ്ടാമത്തെ ചോദ്യം, ലക്ഷദ്വീപ് സമൂഹത്തിൽ ഉള്ള ദ്വീപുകളുടെ എണ്ണം. ലക്ഷദ്വീപ് സമൂഹത്തിൽ ഉള്ള ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 36. ലക്ഷദ്വീപ് സമൂഹത്തിൽ എത്ര ദ്വീപുകളാണുള്ളത്? 36 ദ്വീപുകളുടെ കൂട്ടമാണ് ലക്ഷദ്വീപ്. മൂന്നാമത്തെ ചോദ്യം, ഡക്കാൻ പീഠഭൂമിയുടെ ആകൃതി. ഡക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? ത്രികോണാകൃതി. ഡക്കാൻ പീഠഭൂമി ത്രികോണാകൃതിയിലാണ് കാണപ്പെടുന്നത്. ഡക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? ത്രികോണാകൃതി. നാലാമത്തെ ചോദ്യം, നാഗാർജുന സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? നാഗാർജുന സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ഉത്തരം കൃഷ്ണ നദിയിൽ. നാഗാർജുന സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? കൃഷ്ണ നദിയിലാണ് നാഗാർജുന സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തെ ചോദ്യം, വിപ്ലവത്തിന്റെ കവി എന്നറിയപ്പെടുന്നത്? വിപ്ലവത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കുമാരനാശാൻ. വിപ്ലവത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? കുമാരനാശാനാണ് വിപ്ലവത്തിന്റെ കവി എന്നറിയപ്പെടുന്നത്. ആറാമത്തെ ചോദ്യം, ആരാണ് പൂർവാശ്രമത്തിൽ കാരാട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ എന്നറിയപ്പെട്ടിരുന്നത്? ആരാണ് പൂർവാശ്രമത്തിൽ കാരാട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമമാണ് പൂർവാശ്രമത്തിൽ കാരാട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ. പൂർവാശ്രമത്തിൽ കാരാട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ പ്രശസ്തനായത് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിലാണ്. ആരാണ് പൂർവാശ്രമത്തിൽ കാരാട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി.
ഏഴാമത്തെ ചോദ്യം, ഷഹീദ് ഇ അസം എന്നറിയപ്പെട്ടത്? ഷഹീദ് ഇ അസം എന്നറിയപ്പെട്ടത് ആരാണ്? ഉത്തരം ഭഗത് സിംഗ്. ഭഗത് സിംഗ് ആണ് ഷഹീദ് ഇ അസം എന്നറിയപ്പെട്ടത്. ഷഹീദ് ഇ അസം എന്നറിയപ്പെട്ടത് ഭഗത് സിംഗ്. എട്ടാമത്തെ ചോദ്യം, ജൂണോ എന്ന ദൗത്യം നാസ അയച്ചത് ഏത് ഗ്രഹത്തിലേക്കാണ്? ജൂണോ എന്ന ദൗത്യം നാസ അയച്ചത് ഏത് ഗ്രഹത്തിലേക്കാണ്? ഏത് ഗ്രഹത്തിലേക്കാണ് ജൂണോ എന്ന ദൗത്യം നാസ അയച്ചത്? ഏത് ഗ്രഹത്തിലേക്കാണ്? വ്യാഴം. വ്യാഴത്തെക്കുറിച്ച് പഠിക്കാനാണ് ജൂണോ എന്ന ദൗത്യം നാസ അയച്ചത്. ജൂണോ ഏത് ഗ്രഹവുമായി ബന്ധപ്പെട്ട ദൗത്യമാണ്? വ്യാഴവുമായി ബന്ധപ്പെട്ട ദൗത്യമാണ് ജൂണോ. നാസയാണ് ജൂണോ എന്ന ദൗത്യം അയച്ചിട്ടുള്ളത്. ഒൻപതാമത്തെ ചോദ്യം, ലേഡി രത്തൻ ടാറ്റ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലേഡി രത്തൻ ടാറ്റ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കി. ലേഡി രത്തൻ ടാറ്റ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കി. ഹോക്കിയുമായി ബന്ധപ്പെട്ട കപ്പാണ് Lady Ratan Tata cup. Lady Ratan Tata cup ഏത് വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കി. പത്താമത്തെ ചോദ്യം, മലയാളത്തോടൊപ്പം ഏതു ഭാഷ കൂടി ചേർന്നാണ് മണിപ്രവാളം രൂപം കൊള്ളുന്നത്? മലയാളത്തോടൊപ്പം ഏതു ഭാഷ കൂടി ചേർന്നാണ് മണിപ്രവാളം രൂപം കൊള്ളുന്നത്? ഉത്തരം സംസ്കൃതം. മലയാളത്തോടൊപ്പം ഏതു ഭാഷ കൂടി ചേർന്നാണ് മണിപ്രവാളം രൂപം കൊള്ളുന്നത്? സംസ്കൃതം ഭാഷ കൂടി ചേർന്നാണ് മണിപ്രവാളം രൂപം കൊള്ളുന്നത്. മലയാളത്തോടൊപ്പം സംസ്കൃതം കൂടി ചേർന്നാണ് മണിപ്രവാളം രൂപം കൊള്ളുന്നത്. പതിനൊന്നാമത്തെ ചോദ്യം, ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി? ഗോദാവരി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. പന്ത്രണ്ടാമത്തെ ചോദ്യം, സെന്റ് ഹെലീന ദ്വീപുകൾ ഏത് സമുദ്രത്തിലാണ്? സെന്റ് ഹെലീന ദ്വീപുകൾ കാണപ്പെടുന്നത് ഏത് സമുദ്രത്തിലാണ്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. സെന്റ് ഹെലീന ദ്വീപുകൾ കാണപ്പെടുന്നത് ഏത് സമുദ്രത്തിലാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് സെന്റ് ഹെലീന ദ്വീപുകൾ കാണപ്പെടുന്നത്.
13-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെട്ടത്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെട്ടത് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ. 14-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ? ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ താരാപൂർ. ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ ഏതാണ്? താരാപൂർ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ. താരാപൂർ ആണവ വൈദ്യുത നിലയമാണ് ഇന്ത്യയിലെ ആദ്യത്തെ atomic power station, commercial atomic power station. 15-ാമത്തെ ചോദ്യം, കെരാറ്റോപ്ലാസ്റ്റി ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയ ആണ്? കെരാറ്റോപ്ലാസ്റ്റി ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ്? ഉത്തരം കണ്ണ്. കെരാറ്റോപ്ലാസ്റ്റി ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ്? ഉത്തരം കണ്ണ്. കണ്ണുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ് കെരാറ്റോപ്ലാസ്റ്റി. 16-ാമത്തെ ചോദ്യം, വിഷാദത്തിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്നത്? രാജലക്ഷ്മി. വിഷാദത്തിൻ്റെ കഥാകാരി രാജലക്ഷ്മി. 17-ാമത്തെ ചോദ്യം, കോസലം എന്നറിയപ്പെട്ടിരുന്നത്? കോസലം എന്നറിയപ്പെട്ടിരുന്നത് ഫൈസാബാദ്. കോസലം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം ഏതാണ്? ഫൈസാബാദ്. 18-ാമത്തെ ചോദ്യം, താർ മരുഭൂമിയുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര? താർ മരുഭൂമിയുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ആരവല്ലി നിരകൾ. താർ മരുഭൂമിയുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ആരവല്ലി നിരകളാണ് താർ മരുഭൂമിയുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര.
19-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനം? ഇന്ത്യയിൽ പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. 20-ാമത്തെ ചോദ്യം, വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹം? വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹം കൊബാൾട്ട്. വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കൊബാൾട്ടാണ് വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹം. 20 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.